ദഹന പ്രശ്നങ്ങൾ ഉള്ളവരിൽ വെയിറ്റ് കുറയുമ്പോൾ ഈ കാര്യം നിങ്ങൾ ചെയ്യാതിരിക്കുക. അത് I B S ആയിക്കോട്ടെ, വയറിലെ അൾസർ ആയിക്കോട്ടെ, acidity ആയിക്കോട്ടെ, മറ്റ് അനുബന്ധ ബുദ്ധിമുട്ടുകളായിക്കോട്ടെ, വെയിറ്റ് കുറയുമ്പോൾ ശരീരഭാരം ഇതുപോലെ കുറഞ്ഞു വരുന്നത് കാണുമ്പോൾ പൊതുവെ മലയാളികൾ ചെയ്യുന്നത് ശരീരം പുഷ്ടിപ്പെടട്ടെ എന്ന് വിചാരിച്ച് ഒന്നല്ലെങ്കിൽ പാല് കുടിക്കാനായിട്ട് തുടങ്ങും, അല്ലെങ്കിൽ ഇതുപോലെ ഏത്തപ്പഴം, അല്ലെങ്കിൽ ഇതുപോലെ മുട്ട. ഏത്തപ്പഴം പൊതുവേ നമുക്ക് കുഴപ്പമുണ്ടാവില്ല, പക്ഷേ പാല് മുട്ട, പാലും മുട്ടയും നമ്മളങ്ങനെ ഭയങ്കരമായിട്ട് കഴിക്കാനായിട്ട് ആ സമയത്ത് ശ്രമിക്കും. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ പേഷ്യൻ്റായിട്ട് ഉള്ള ഒരു വ്യക്തിക്ക് അവർ ശരീരം ശോഷിച്ച് പോകുമ്പോഴത്തേക്കും ഇങ്ങനെ കൊടുക്കുന്നത് കാണാറുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. പ്രത്യേകിച്ച് ദഹന പ്രശ്നമുള്ളപ്പോൾ നമ്മൾ ഇതുപോലെ ശരീരം നന്നാവട്ടെ എന്ന് പറഞ്ഞ് പാലൊക്കെ കൊടുക്കുകയാണെങ്കിൽ പാലിൽ ശരിയാണ് പ്രോട്ടീൻ ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ലതാണ് കുടിക്കുന്നത്. പക്ഷേ ദഹന പ്രശ്നമുള്ള സമയത്ത് കുടിച്ചാൽ ഒരു ഗുണം ഉണ്ടാവില്ല, ഉള്ള ബുദ്ധിമുട്ട് ഇരട്ടിയായിട്ട് കൂടുകയും ചെയ്യും. പിന്നെ പാലല്ല, പച്ചവെള്ളം കുടിക്കുമ്പോൾ പോലും നമുക്കിതുപോലെ ഗ്യാസിൻ്റെ പ്രശ്നം, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ വരും. മുട്ട കഴിക്കുകയാണെങ്കിൽ ആ സമയത്ത് എഗ്ഗ് വൈറ്റ് മാത്രമായിട്ട് കഴിക്കുക, ആ യെല്ലോ പാർട്ട് പ്രത്യേകിച്ച് എഗ്ഗ് യോക്ക് കഴിക്കാതിരിക്കുക. അതും നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കണം. കാരണം അത് നല്ല രീതിയിൽ ഫാറ്റ് അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ അത് ഉള്ളിലോട്ട് ചെല്ലുമ്പോൾ വയറിന് ഓവറായിട്ട് ഫാറ്റ് ഡൈജസ്റ്റ് ചെയ്യാൻ വേണ്ടി ഓവറായിട്ട് ഗ്യാസ്ട്രിക് കണ്ടന്റ് അല്ലെങ്കിൽ ഗ്യാസ്ട്രിക് ജ്യൂസ് വളരെ രീതിയിൽ സെക്രീറ്റ് ചെയ്യേണ്ടി വരുന്നതുകൊണ്ട് തന്നെ acidity കൂടുകയും അനുബന്ധ ബുദ്ധിമുട്ടുകൾ കൂടാനായിട്ടുള്ള സാധ്യതയുണ്ട്. പിന്നെ പലരും ചെയ്യുന്ന കാര്യമാണ് ഇതുപോലെ പീനട്ട്, കടല, അതുപോലെ തന്നെ കശുവണ്ടി, ബദാം നല്ലതാണെന്ന് പറഞ്ഞ ആ സമയത്ത് കഴിക്കുന്നത് ചെയ്യരുത്. അതും നമുക്ക് നല്ലതല്ല. ആ സമയത്ത് നമുക്ക് ബുദ്ധിമുട്ടുകളൊക്കെ മാറിയിട്ട് കഴിക്കാം. അതല്ലാണ്ട് ആ സമയത്ത് ശരീരം നന്നാകട്ടെ എന്ന് പറഞ്ഞ് കഴിക്കുകയാണെങ്കിൽ അതും ഗ്യാസ് കൂട്ടും, ബുദ്ധിമുട്ടുകൾ കൂട്ടും, നെഞ്ചരിച്ചിട്ട് കൂട്ടും. കാരണം ആസിഡിക് കണ്ടന്റ് വയറിൽ അതും കൂട്ടുന്നതാണ്. കാരണം നല്ല രീതിയിൽ പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ ആ സമയത്ത് ഒരു പരിധി വിട്ട് പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ ഉള്ളിൽ ചെല്ലുമ്പോൾ നമുക്ക് ഇതുപോലെ ഓവറായിട്ട് വയറിൻ്റെ ഉള്ളിൽ ദഹനരസങ്ങൾ വരികയും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് ഈ ബുദ്ധിമുട്ടുകളൊക്കെ കൂടാനായിട്ടിടയുണ്ട്. അതുകൊണ്ട് തന്നെ വയറ് സംബന്ധമായ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ അതോടൊപ്പം തന്നെ വെയിറ്റ് കുറയുകയാണെങ്കിൽ നമ്മൾ എൻഡോസ്കോപ്പി, കൊളോണോസ്കോപ്പി ഒക്കെ എടുത്തു, മറ്റ് അനുബന്ധ സീരിയസ് ആയിട്ടുള്ള വേറെ ഇഷ്യൂസ് ഒന്നുമില്ല, I B S ആണ്, അല്ലെങ്കിൽ വയറിൽ അൾസർ ഉണ്ട്, അല്ലെങ്കിൽ മറ്റനുബന്ധ ബുദ്ധിമുട്ടുകൾ acidity ഒക്കെയാണ്, അങ്ങനെയാണെങ്കിൽ പേടിക്കേണ്ടതില്ല. നിങ്ങൾ ആദ്യമേ ചെയ്യേണ്ടത് നമ്മൾക്ക് വയറിന് ഡൈജസ്റ്റ് ചെയ്യാൻ അഥവാ ദഹിപ്പിക്കാൻ എളുപ്പമുള്ള ഭക്ഷണങ്ങൾ മാത്രം കഴിക്കുക. എന്നിട്ട് ബുദ്ധിമുട്ട് മാറിക്കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഭക്ഷണം കഴിക്കുന്നതൊക്കെ നമ്മുടെ ശരീരത്തിൽ ദഹിപ്പിച്ച് തുടങ്ങും. ശരീരത്തിൽ നമ്മൾ ന്യൂട്രിയൻസ് ഒക്കെ ശരിയായ രീതിയിൽ അബ്സോർബ് ചെയ്യും. അപ്പം പോയ വെയിറ്റൊക്കെ അല്ലെങ്കിൽ ലൂസ് ചെയ്ത വെയിറ്റ്, നമുക്ക് നഷ്ടപ്പെട്ട ഭാരമൊക്കെ പഴയ പോലെ തന്നെ തിരികെ വന്നോളും. അതല്ലാണ്ട് നമുക്ക് ദഹന പ്രശ്നം കൂടി നിൽക്കുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കാതിരിക്കുക.